നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്രത്തോട് ഒൻപതിനായിരം കോടി കടം ചോദിച്ച ധനമന്ത്രിക്ക് ചുട്ട മറുപടിയാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ഇനി ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. കടമെടുത്ത് കടം തീർക്കാനെന്ന പേരിൽ പിണറായി സർക്കാർ കളിച്ചുകൊണ്ടിരിക്കുന്ന നാടകം ഇനി കേന്ദ്രത്തിന് മുന്നിൽ വില പോകില്ല. എത്ര കിട്ടിയാലും മതിയാകാതെ ഇനിയും ഇനിയും എന്ന് പറഞ്ഞ് കൈനീട്ടാൻ നിൽക്കണ്ട എന്ന രീതിയിൽ കടുത്ത തീരുമാനമാണ് കേരളത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവാണ് ധനമന്ത്രിയെ കരുവാക്കിക്കൊണ്ട് പിണറായി വിജയൻ നടത്തുന്ന നാടകമെല്ലാം കേന്ദ്രം പൊളിച്ചടുക്കുന്നത്. ഇപ്പോൾ ധനമന്ത്രി ധനപ്രതിസന്ധി തീർക്കാൻ വേണ്ടി ഒൻപതിനായിരം കോടി രൂപ വായ്പയെടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന ആവശ്യവുമായി കേന്ദ്രത്തിന് മുന്നിലെത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ അത് തള്ളിക്കളഞ്ഞിരിക്കുന്നു. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നവന് ഒടുക്കം ഒരപകടം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പുലി വന്നു കഴിഞ്ഞാൽ അയാൾ എത്ര അലറി വിളിച്ചാലും അയാളുടെ ശബ്ദം കേട്ടാൽ ആരും തിരിഞ്ഞു നോക്കില്ല എന്ന കണക്കിലേക്കാണ് കേരളത്തിന്റെ കാര്യത്തിന്റെ പോക്ക്. അതായത് ഖജനാവിൽ അഞ്ചിന്റെ പൈസയില്ല എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറയുന്ന ധനമന്ത്രി അത്യാവശ്യത്തിന് ഇനിയൊരു കാര്യം വന്നാൽ കേന്ദ്രത്തോട് സഹായം ചോദിച്ചാൽ കേന്ദ്രം അത് വിശ്വസിക്കില്ല എന്ന കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുന്നത്. ഒരു അത്യാവശ്യത്തിന് ഫണ്ട് വേണമെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന്റെ അടുത്ത് പോയാൽ കിട്ടില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. ഉറപ്പാണ് എന്ന് പറയുന്നതിനേക്കാൾ ഇപ്പോൾ കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അനുവദിച്ച മൂവായിരം കോടി രൂപയുടെ മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തത് കൂടാതെ ഒൻപതിനായിരം കോടി രൂപ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ട് അത് പറ്റില്ല എന്ന് കേന്ദ്രം ഒറ്റയടിക്ക് ശക്തമായി പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. ഇവർക്ക് ഇത്രയും പേർക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടി ഒൻപതിനായിരം കോടിയോളം രൂപ സർക്കാരിന്റെ കയ്യിൽ വേണം. അതിനു വേണ്ടിയിട്ടാണ് അത് ചൂണ്ടുകാണിച്ചുകൊണ്ട് കേരളം കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഈ അപേക്ഷ, അതായത് ഒമ്പതിനായിരം കോടി രൂപ വേണം എന്ന അപേക്ഷ നൽകിയത്. ഈ വർഷം സംസ്ഥാനത്തിന് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ വായ്പ എടുക്കാൻ അനുമതിയുണ്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ആദ്യ ഒൻപത് മാസം എടുക്കാവുന്ന കടം എത്രയെന്ന് ഇനിയും കേന്ദ്രം അറിയിച്ചിട്ടില്ല. ഇത് ലഭിക്കാതെ സംസ്ഥാനത്തിന് കടമെടുക്കാനാകില്ല എന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയായി മാറുന്നത്. ഈയിടെ ഒരു മുപ്പതിനായിരം കോടി രൂപയുടെ വായ്പാ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന് അത് മതിയായിട്ടില്ല. വായ്പാ പരിധിയിൽ നിന്നാണ് ഈ മൂവായിരം കോടി രൂപ കടമെടുക്കാൻ കേരള കേരളത്തിന് അനുമതി ലഭിച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ ഒൻപതിനായിരം കോടി രൂപ വായ്പ എടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന കേരളം ആവശ്യമുന്നയിച്ചപ്പോൾ അത് പറ്റില്ല എന്ന് കേന്ദ്രം പറഞ്ഞു. നേരത്തെ അനുവദിച്ച മൂവായിരം കോടി രൂപയുടെ മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തിട്ടുണ്ട്. ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി നിൽക്കുന്ന സാഹചര്യമാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്ത ആഴ്ച നൽകാൻ ധനവകുപ്പ് ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതിന് തൊള്ളായിരം കോടി രൂപ വേണമെന്നാണ് കണക്ക്. അടുത്ത മാസം ആദ്യ ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം ആവശ്യമാണ്. അതും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിനെല്ലാം കൂട്ടിയാണ് അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം കേന്ദ്രത്തിന് കത്തയച്ചത്. എന്നാൽ ഈ ആവശ്യം കേന്ദ്രം നിരസിച്ചതിനാൽ ഇനി വിരമിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കാര്യം ഏറെക്കുറെ തീരുമാനമായി എന്ന് വേണം പറയാൻ. ഇവർക്ക് നൽകേണ്ടുന്ന തുക കൈവശമില്ലാത്തത് കേന്ദ്രം നൽകാത്തത് കൊണ്ടാണെന്ന് വരുത്തി തീർത്ത് കേന്ദ്രത്തിന്റെ മേൽ ആ കുറ്റം കൊണ്ടിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇടത് നേതാക്കൾ അല്ലെങ്കിൽ ധനമന്ത്രിയും പിണറായി വിജയനും ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നതെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. എന്തായാലും ഉടനടി ഒൻപതിനായിരം കോടി രൂപ കടം വേണമെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടിയ ധനമന്ത്രിയെ ഊക്കിവിട്ടിരിക്കുകയാണ് കേന്ദ്രം. പറ്റില്ല എന്ന് ഒറ്റയടിക്ക് കേന്ദ്രം അറിയിച്ചിരിക്കുന്നു.